ലേബിയിലേക്ക് നമുക്കൊന്ന് പോയി വരാം. ലേബി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയന്റെ മരണമാണ് ഇന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. തൊണ്ണൂറ് വയസ്സായിരുന്നു. ജയവിജയൻ എന്ന് പറയുന്നത് malayalam ത്തിന് ഒട്ടേറെ അനശ്വരമായ ഒരുപിടി ഗാനങ്ങൾ സംഭാവന ചെയ്ത സംഗീത സംവിധായകനാണ്. ശബരിമലയിൽ അയ്യപ്പൻ്റെ കീർത്തനങ്ങളടക്കം ജയവിജയന്മാരുടെ കീർത്തനങ്ങൾ എത്രയോ തവണ നമ്മൾ കേട്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. അതിലൊരാൾ ഇന്നിപ്പോൾ നമുക്കൊപ്പമില്ല. ലേബി നമുക്കൊപ്പം ചേരുന്നു. ലേബി, എപ്പോഴാണ് ചടങ്ങുകളൊക്കെ നടക്കുക? പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ എത്തിച്ചേർന്നു. മനോജ് കെ ജയൻ അടക്കമുള്ളവർ ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടോ?
ഡോക്ടർ അരുൺ, അല്പം മുമ്പ് മൃതശരീരം ഇവിടെ നിന്ന് കാക്കനാട് സൺറൈസ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിര്യാണം. മനോജ് കെ ജയന്റെ ഭാര്യയും മകനും വിദേശത്തായതിനാൽ അവർ വന്നതിന് ശേഷം നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അല്പം മുമ്പ് ഇവിടെ നിന്ന് ഭൗതിക ദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഗീത മലയാളികളുടെ സംഗീത അഭിരുചിക്ക് ഒരു പുത്തൻ മാനം നൽകി എന്ന് പറയാം ജയവിജയന്മാർ. ജയവിജയന്മാരുടെ കച്ചേരി കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. ഇപ്പോൾ അറുപത്തിയെട്ടിൽ ജയൻ ജയവിജയന്മാരിൽ വിജയൻ പോയതിനു ശേഷം ജയൻ കുറച്ചു കാലം വിട്ടുനിന്നെങ്കിലും പിന്നീടും അദ്ദേഹം സംഗീത ലോകത്ത് സജീവമായി തന്നെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ പൊന്നമ്പല നട തുറന്നു എന്നുള്ള ഗാനം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല, അദ്ദേഹത്തിന്റെ കച്ചേരി കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എത്രയോ മനോഹരമായ കൃഷ്ണ ഭക്തിഗാനങ്ങൾ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ആ അത്ര നിരവധി ഭക്തിഗാനങ്ങൾക്ക് സംഗീതം പകർന്ന ആളാണ്, നിരവധി ഭക്തിഗാനങ്ങൾക്ക് ശബ്ദം പകർന്ന ആളാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ അറുപത്തിയെട്ട് വർഷങ്ങളോളം നീണ്ട സംഗീത സപര്യക്കാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. കഴിഞ്ഞ കോട്ടയം എസ് എച്ച് മൗണ്ടിലായിരുന്നു താമസമെങ്കിലും കുറച്ചു കാലമായി മനോജ് കെ ജയൻ്റെ ഒപ്പം തൃപ്പൂണിത്തുറയിലെ വീട്ടിലായിരുന്നു താമസം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കഴിഞ്ഞ ഡിസംബർ കഴിഞ്ഞ ഡിസംബറിലാണ് അദ്ദേഹത്തിന്റെ നവതി ആഘോഷം നടത്തിയത്. അതിനുശേഷം വിശ്രമ ജീവിതത്തിൽ മകനൊപ്പം ആയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ, ലേബിയാണ് വിവരങ്ങൾ നൽകിയത്. K G Jayan മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പിടി മനോഹരമായ ഗാനങ്ങളും കീർത്തനങ്ങളും ഭക്തിഗാനങ്ങളും ഒക്കെ സമ്മാനിച്ച ജയവിജയന്മാരിൽ കെ ജി ജയൻ്റെ മരണവാർത്തയാണ് ഇപ്പോൾ ലേബിയാണ് റിപ്പോർട്ട് ചെയ്തത് ഈ വാർത്ത. നമുക്കൊക്കെ അറിയാം എത്രയോ മനോഹരമായ ഗാനങ്ങൾ ഈ കെ ജി ജയൻ്റെയും ജയവിജയന്മാരുടെ ഈ ഒരുമിച്ചുള്ള സംഗീത സപരിയിലൂടെ മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പാട്ടുകൾ, പൊന്നമ്പല നട തുറന്നു എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് കേൾക്കുമ്പോൾ ശബരിമല സന്നിധാനത്ത് നമ്മൾ ചെന്ന് നിൽക്കുന്നത് പോലെ തോന്നും. അത്രമേൽ വളരെ മനോഹരമായ ഭക്തിസാന്ദ്രമായ കീർത്തനങ്ങളുണ്ട്. കച്ചേരികളൊക്കെ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കെ ജി ജയൻ്റെ മകനാണ് മനോജ് കെ ജയൻ. മനോജ് കെ ജയനും മികച്ച ഒരു പാട്ടുകാരൻ കൂടിയാണല്ലോ. അച്ഛൻ്റെ അതേ പാരമ്പര്യ വഴിയിൽ തന്നെ മകനും പാട്ടുസിദ്ധി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലും അദ്ദേഹം അഭിനേതാവ് എന്ന നിലയിലാണ് തിളങ്ങിയതും. മനോജ് കെ ജയൻ്റെ പിതാവ് കൂടിയായ K G Jayan അന്തരിച്ചു എന്ന വാർത്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ തേടിയെത്തിയത്. അപ്പോൾ